കണ്ണുകൾ കഥ പറയുമ്പോൾ എ സസ്പെൻസ് ത്രില്ലർ ഭാഗം 11. രചന IRFANA RAMSHI. എല്ലാവരും പോയോ? റോഷൻ അവിടെ നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു ഓഫീസറോട് ചോദിച്ചു. ആ, അവരെല്ലാവരും 2 മണിക്കൂർ മുന്നേ പോയല്ലോ. റോഷൻ പ്രകാശിനെ വിളിച്ചു. പ്രകാശ്, നിവേദയും അക്ഷയയും ആരുടെ കൂടെയാ പോയത്? അവരെ ഞാൻ ഡ്രോപ്പ് ചെയ്യാമെന്ന് കുറെ തവണ പറഞ്ഞതാ, പക്ഷെ കേട്ടില്ല. ഓട്ടോ വിളിച്ചു പോയിക്കോളാമെന്ന് വാശി പിടിച്ചപ്പോൾ പിന്നെ ഞങ്ങൾ പോന്നു. വാട്ട്? ഈ ഒരു സിറ്റുവേഷനിൽ അവരെ തനിച്ചു വിട്ടോ? റോഷൻ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. കൂൾ റോഷൻ, താനെന്തിനാ ഹീറ്റാവുന്നേ? പ്രകാശ് പറയുന്നത് കേൾക്കാതെ റോഷൻ ഫോൺ കട്ട് ചെയ്തു. അവൻ അമ്മയ്ക്ക് വിളിച്ച് നീതു അവിടെ എത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. ഇല്ലല്ലോ, അപ്പൊ നിങ്ങൾ ഒരുമിച്ചല്ലേ ഉള്ളത്? ഞാൻ നിനക്ക് വിളിക്കാനിരിക്കുകയായിരുന്നു. ഈ രാത്രി എവിടെയാ രണ്ടുപേരും? ആ അമ്മേ, ഞങ്ങൾ കുറച്ച് കഴിയുമ്പോഴേക്കെത്തും. ടെൻഷൻ കാരണം അവന്റെ വാക്കുകൾ വിറക്കുന്നുണ്ടായിരുന്നു. ഇവിടുന്ന് വീട്ടിലേക്ക് അരമണിക്കൂറല്ലേ ഉള്ളൂ, ഇപ്പോഴും വീട്ടിലെത്തിയില്ലെങ്കിൽ? റോഷൻ തളർന്നിരുന്നു പോയി. നിന്റെ കയ്യിൽ അക്ഷയുടെ നമ്പറുണ്ടോ? ഇല്ലടാ. അവന്റെ മനസ്സിലും ഇരുട്ട് മൂടി തുടങ്ങിയിരുന്നു. ഇനി അവർക്ക് എന്തെങ്കിലും അപകടം? നീ ഇങ്ങനെ ടെൻഷനാവല്ലേ, വാ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അവർ മൂന്നുപേരും കാറിൽ കയറി കാർ ബസ് സ്റ്റോപ്പിലേക്ക് വിട്ടു. സമയമേറെ വൈകിയിരുന്നതിനാൽ അവിടെയെങ്ങും ആരും തന്നെ ഉണ്ടായിരുന്നില്ല. റോഷൻ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. ഒരു നിമിഷം അവൻ അഞ്ചാമത്തെ കൊലപാതകത്തെക്കുറിച്ച് ആ കില്ലർ പറഞ്ഞതൊക്കെ ഓർത്തുപോയി. അഖിൽ പല ദിക്കിലൂടെയും കാർ ഓടിച്ചുകൊണ്ടേയിരുന്നു. പെട്ടെന്നാണ് അവരുടെ കാറിന്റെ മുന്നിലേക്ക് ഒരു പെൺകുട്ടി ഓടി വരുന്നത് അഖിൽ ശ്രദ്ധിച്ചത്. അവൻ ഹെഡ്ലൈറ്റ് അടിച്ചൊന്ന് സൂക്ഷിച്ചു നോക്കി. നിവേദയല്ലേ അത്? റോഷൻ തല ഉയർത്തി നോക്കി. യെസ്, കാർ നിർത്ത്. അവർ മൂന്നുപേരും പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് ഓടി വരുന്ന നീതുവിന്റെ ബാക്കിൽ കുറച്ച് ആളുകളെയും അവർ കണ്ടത്. റോഷനെ കണ്ട നീതു ഓടി വന്ന് അവന്റെ മുമ്പിൽ വന്ന് നിന്നു. അവർ പരസ്പരം നോക്കി നിൽക്കുകയല്ലാതെ ഒന്നും മിണ്ടിയില്ല. വാടി ഇവിടെ. പുറകിൽ നിന്നും ഒരുത്തൻ അവളുടെ ഷോൾഡറിൽ പിടിച്ചു വലിച്ചു. നിമിഷങ്ങൾക്കകം തന്നെ റോഷന്റെ കാലുകൾ അവന്റെ നെഞ്ചിൽ പതിഞ്ഞത് അവൻ പിറകിലേക്ക് തെറിച്ചു വീണു. നീ എന്റെ പെണ്ണിനെ തൊടുവോടാ? റോഷൻ അതും പറഞ്ഞ് അവർക്ക് നേരെ ചാടി വീണു. ഈ ഡയലോഗ് കേട്ട് നീതു വാ പൊളിച്ച് നിന്നുപോയി. പിന്നെ റോഷനും അഖിലും ആസിഫും നീതുവും ചേർന്ന് അവിടെ അടിയുടെ പൂരമായിരുന്നു. എല്ലാം കഴിഞ്ഞ് അവർ തിരിച്ചു വീട്ടിലേക്ക് പോന്നു. അക്ഷയ എവിടെ? റോഷൻ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുൻപ് ആസിഫ് ചാടിക്കയറി ചോദിച്ചു. അവളൊക്കെ എപ്പോഴും വീട്ടിലെത്തിയിട്ടുണ്ടാവും, നീതു കയ്യിലുണ്ടായിരുന്ന മുറി നോക്കി ഊതിക്കൊണ്ട് പറഞ്ഞു. ശരിക്കും എന്താ സംഭവിച്ചത്? ഞാനും അക്ഷയും വണ്ടി കാത്ത് ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അവിടേക്കൊരു ഓട്ടോറിക്ഷ വന്നത്. ഞാനും അക്ഷയും അതിൽ കയറി. അക്ഷയ വീട്ടിലേക്കാക്കി കൊടുത്തു. അവൾക്ക് എന്നെ പോലെ ഫൈറ്റ് ചെയ്യാനുള്ള ശേഷിയില്ലല്ലോ, അതാ അവളെ ആദ്യം ആക്കി കൊടുത്തത്. നീതു ഇത് പറഞ്ഞപ്പോൾ റോഷൻ അവളെ ഒന്ന് നോക്കി. ആ, അത് ഞങ്ങൾ ആ ഓട്ടത്തിലേക്ക് മനസ്സിലായി. നോക്കേണ്ട, മുഴുവൻ കേൾക്ക്. അങ്ങനെ അവളിറങ്ങിയ ശേഷം അയാൾ വേറെ വഴിയിലൂടെ ഓട്ടോ വിട്ടു. ഞാൻ ചോദിച്ചതാ എന്താ ഈ വഴിയിലൂടെ പോകുന്നതെന്ന്. അപ്പോൾ അയാൾ മറ്റേ വഴിയിൽ എന്താ ബ്ലോക്കാണെന്നും പറഞ്ഞു. പിന്നെ അയാൾ ഒരു വർക്ക്ഷോപ്പിന്റെ മുന്നിൽ വണ്ടി നിർത്തി. അവിടെയുണ്ട് കള്ളും കുടിച്ച് കുറേ എണ്ണം ഇരിക്കുന്നു. ഞാൻ അത് കണ്ട ഉടനെ വണ്ടിയിൽ നിന്നിറങ്ങി ആ ഡ്രൈവർ അടിച്ചിട്ട് തിരിഞ്ഞ് നിന്നപ്പോൾ എന്റെ മുമ്പിൽ 5-6 ഗുണ്ടകളുള്ള ആളുകൾ. അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നടപടിയാവില്ലാന്ന്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഒറ്റ ഓട്ടായിരുന്നു.
നീതു ദീർഘനിശ്വാസം ഇട്ടുകൊണ്ട് പറഞ്ഞു. അവൾ പറയുന്ന ശൈലി കേട്ടിട്ട് ഇവർക്ക് ചിരിക്കണോ കരയണോ എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലായി. ഇനി മേലാൽ ഈ കേസ് എന്തെങ്കിലും ആവുന്നത് വരെ തനിച്ച് പുറത്തിറങ്ങിയാൽ. അവൻ അവളെ ഒന്ന് തുറച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അവളൊന്ന് നോക്കുക മാത്രം ചെയ്തു. അങ്ങനെ അവർ വീട്ടിലെത്തി കുളിച്ച് ഫ്രഷായി. ആ ഡയലോഗ് എനിക്ക് ഇഷ്ടമായിട്ടോ, നീതു റോഷനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, അത് ഞാൻ അവർക്ക് മുമ്പിലൊന്ന് ഷോ കാണിച്ചതാ, അല്ലാതെ ചമ്പിയെന്ന് മനസ്സിലായതുകൊണ്ട് അവൻ അതും പറഞ്ഞ് അവിടെ നിന്നും പുറത്തേക്ക് പോയി. അടുത്ത ദിവസം രാവിലെ ഫോറൻസിക് ഓഫീസിൽ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? ഞങ്ങളൊരു സ്ഥലം വരെ പോയിട്ട് വരാം. ഇന്നലെ പകുതിയിൽ വെച്ച് നിർത്തിയ ഒരു കാര്യമുണ്ട്. എനിക്ക് കുറച്ച് സംശയങ്ങളും. ഇന്നത്തോടെ അതിനൊരു തീരുമാനമാവും. ഇല്ലെങ്കിൽ ആക്കണം. അതുകൂടി കഴിഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാം. ഓക്കെ, എങ്കിൽ ഞങ്ങൾ കൊല്ലപ്പെട്ട സ്ത്രീകളുടെ വീട് വരെ ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം. എന്തെങ്കിലും തുമ്പ് കിട്ടിയാലോ? Ashiq, Sebastian, Ravi, Naveen, Firoz, you come with me. And Akshaya Nivadia, what you do? Prakash അവരെ നോക്കി ചോദിച്ചു. അവർ ഞങ്ങളെ കൂടെ വരും. Okay, see you later. Prakash നീതുവിന് ഒരു വശ്യമായ പുഞ്ചിരി നൽകി. അവൾ തിരിച്ചു വിളിച്ചു കാണിച്ചുകൊണ്ട് റോഷനെ നോക്കി. മതി സ്വപ്നം കണ്ടുകൊണ്ട് നിന്നത്, വന്ന് വണ്ടിയിൽ കയറി. ഇനിയിപ്പോ നീ പറഞ്ഞിട്ട് വേണമല്ലോ ഞങ്ങൾക്ക് വരാൻ. നീ ഒന്ന് പോയട ചെറുക്ക. ആ, അതൊക്കെ അത്രയേ ഉള്ളൂ. എന്റെ ചങ്കിന് ഞാൻ പറഞ്ഞ പിന്നെ മറ്റൊരു വാക്കില്ല. എന്നാൽ അത് അറിഞ്ഞിട്ട് തന്നെ ബാക്കി. ഇയാൾക്ക് ഞങ്ങൾ കൊണ്ടുപോകാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അക്ഷയ് റോഷന്റെ അടുത്ത് ചെന്നുകൊണ്ട് ചോദിച്ചു. അവൻ ആസിഫിനെയും നീതുവിനെയും മാറി മാറി നോക്കി. ഒരു ബുദ്ധിമുട്ടുമില്ല, ഒന്ന് വന്ന് വണ്ടിയിൽ കയറിയാൽ മതി രണ്ടും. അല്ലെങ്കിൽ പിന്നെ ഇന്നലത്തെ പോലെ പെഴുവഴിയിൽ ആരെങ്കിലും ഒക്കെ ഓടിച്ചിട്ട് പെറുക്കിയെടുക്കേണ്ടി വരും ഞങ്ങള്. രണ്ടുപേർക്കും പരാതിയില്ലാത്ത രീതിയിൽ അവൻ പറഞ്ഞു തീർത്തു. നമുക്കാദ്യം ആ 4 ഡോക്ടർമാരെ പറ്റിയും ഒന്ന് അന്വേഷിക്കണം. ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ. നീതു അതും പറഞ്ഞ് ഫോണെടുത്ത് ഓരോരുത്തരുടെയും പേരും ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലും അടിച്ചു നോക്കി. അതെല്ലാവരെയും വായിച്ചു കേൾപ്പിച്ചു. ഇതിൽ കോമൺ ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ? യെസ്, എനിക്ക് മനസ്സിലായി. ഇതിൽ കോമൺ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാം ഡോക്ടർമാരാണ്. എല്ലാവരും ചിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അവന് കിട്ടിയത് രോക്ഷനോട്ടങ്ങളായിരുന്നു. വായ തുറക്കുന്ന തന്നെ ഭക്ഷണം കഴിക്കാനും ചളി പറയാനും വേണ്ടി മാത്രം. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ഇയാളെ ഒക്കെ ആരാ ഫോറൻസിക്കിലെടുത്തേ? അയ്യടാ, എന്റെ സ്കില്ല് കൊണ്ട് നേടിയെടുത്തതാ ഞാനിത്, അല്ലാതെ നിന്നെ പോലെ ബിറ്റ് വെച്ച് പാസ്സായതല്ല. രണ്ടും മിണ്ടാതെ നിന്നില്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും ഞാൻ. പിന്നെ ഒന്നും പറയാൻ നിന്നില്ല രണ്ടുപേരും. അവളുടെ നിൽപ്പ് കണ്ട് നീതു അവളെ നോക്കിയൊന്ന് ആക്കി ചിരിച്ചു. ഇവർ നാലുപേരും പഠിച്ചിറങ്ങിയ കോളേജ് ഒന്നല്ലേ? റോഷൻ നീതുവിനെ നോക്കി ചോദിച്ചു. ഹാ, യെസ്, it's correct. അവൾ ഫോണിലേക്ക് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. റോഷൻ നീതുവിന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ആ കോളേജിനെ പറ്റി വിശദമായി ഒന്ന് പരതി. അപ്പോഴാണ് ആ ബാച്ചിലുള്ള ഡോക്ടേഴ്സിന്റെ ടീമിൽ ഫോട്ടോ ശ്രദ്ധിച്ചത്. റോഷൻ അതൊന്ന് സൂം ചെയ്ത് നോക്കി. അതിലുള്ള ഒരു വ്യക്തിയെ കണ്ട് റോഷൻ ഞെട്ടിപ്പോയി. അവന്റെ മുഖഭാവം മാറാൻ തുടങ്ങി. റോഷന്റെ മനസ്സിലേക്ക് നിരവധി സംശയങ്ങൾ കടന്നു വന്നു. എന്തുപറ്റി? അഖിൽ റോഷന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. See this. അവൻ ആ ഫോട്ടോ അഖിലിനെ കാണിച്ചു. സെബാസ്റ്റ്യനല്ലേ ഇത്? ഇയാളെങ്ങനെ ഇവരുടെ കൂടെ?
ഒരുമിച്ച് പഠിച്ചതായിരിക്കാം, അല്ലാതെ ഈ ഫോട്ടോയിൽ അയാൾ വരില്ലല്ലോ. എനിക്ക് ചില സംശയങ്ങൾ. റോഷൻ അത് പറഞ്ഞതും എല്ലാവരും അവനെ തന്നെ ഉറ്റുനോക്കി. നമ്മൾ പുറമെ ഒരാൾ പോലും അറിയാതെ പ്ലാൻ ചെയ്യുന്നതും തീരുമാനിക്കുന്നതുമായ കാര്യങ്ങളും നമ്മൾ ഓരോരുത്തരും എവിടെയെല്ലാം പോകുന്നു എന്നതും ഇത്ര കൃത്യമായ ആ കില്ലർ എങ്ങനെ അറിയുന്നു എന്നത് ഞാൻ തുടക്കം മുതലേ ചിന്തിച്ചിരുന്നു. ഇപ്പോൾ ഇയാളെ ഈ ഫോട്ടോയിൽ കണ്ടപ്പോൾ അതുമായി കണക്റ്റ് ആവുന്നില്ലേ എന്നൊരു തോന്നൽ. ഇവരുടെ ബാച്ചിലൊരു അംഗമായി എന്ന കാരണത്താൽ അയാളെ സംശയിക്കുന്നതിന് അടിസ്ഥാനമുണ്ടോ? ഈ ഡോക്ടർമാർക്ക് തന്നെ കൊലപാതകങ്ങളിൽ പങ്കുണ്ടോ എന്ന് നമുക്ക് ഉറപ്പിക്കാനായിട്ടില്ല. അത് ശരിയാണ്, പക്ഷേ ഈ സാഹചര്യത്തിൽ ചെറിയ കാര്യങ്ങൾ വരെ സൂക്ഷ്മമായി പരിശോധിക്കേണ്ടി വരും. നമുക്ക് അയാളെ വീട് വരെ ഒന്ന് പോയി നോക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടുന്ന് കിട്ടാതിരിക്കില്ല. നമ്മൾ ഒരുമിച്ച് പോവണോ? നിനക്ക് സുഖമില്ലായിരിക്കും അല്ലേ? അഖിൽ ആസിഫിനെ നോക്കി ചോദിച്ചു. നിനക്കാടാ എന്റെ മനസ്സറിയുന്ന നൻപ എന്നും പറഞ്ഞ് ആസിഫ് അഖിലിനെ കെട്ടിപ്പിടിക്കാൻ വന്നതും റോഷൻ ഇടയിൽ കയറി നിന്നു. നീയും വരും, നമ്മൾ മൂന്നാളും ഒരുമിച്ച് പോവും. അതത്രയേ ഉള്ളൂ. നീയും എന്നെ കൈയൊഴിഞ്ഞല്ലേ ദുഷ്ട, ആസിഫ് സങ്കടത്തോടെ പറഞ്ഞു. ഇത് കണ്ട് കളിയാക്കി ചിരിക്കുന്ന അക്ഷയ അവൻ ദേഷ്യഭാവം വരുത്തി നോക്കി. എന്താണ് നോക്കുന്നത്? അതെ, ഭക്ഷണത്തിനോട് കാണിക്കുന്ന ആത്മാർത്ഥത ചെയ്യുന്ന ജോലിയോടും കാണിക്കണം. ഓ, എന്റെ ഉമ്മ ഉപദേശിച്ചിട്ട് ഞാൻ നന്നായിട്ടില്ല എന്നിട്ടാ. ഒന്ന് പോയടി, തരത്തിൽ പോയി കളിയടി. അക്ഷയ അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് മനസ്സിൽ ചിലത് പറഞ്ഞു. മനസ്സിൽ പറഞ്ഞതുകൊണ്ട് എനിക്ക് കേൾക്കാൻ പറ്റിയില്ല കേട്ടോ. അല്ല, അപ്പൊ ഞങ്ങൾ വരണ്ടേ? നീതു റോഷനോട് ചോദിച്ചു. വേണ്ട, എന്നിട്ട് വേണം ആരെങ്കിലും അടിക്കാൻ വന്നാൽ ഓട്ടമത്സരം കളിക്കാൻ, റോഷൻ നീതുവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ ഞാനെന്നല്ല, അത്രയും പേർ ഒരുമിച്ച് വന്നാൽ നിങ്ങളും ഓടേണ്ടി വരും. ഇത് സിനിമയൊന്നും അല്ലല്ലോ ഇത്രയും പേരെ ഒരുമിച്ച് നിന്നടിക്കാൻ. ഹാ, നിന്റെ രോദനം നീ പറഞ്ഞു തീർക്ക്. മറുപടി ഒന്നും പറയാൻ കിട്ടാത്തത് കൊണ്ട് നീതു അവനെ നോക്കി കൊഞ്ഞനം കാട്ടി. ഇത് കടിക്കുവോ റോഷ? പാവം ഞങ്ങളുടെ ചെക്കൻ. തൽക്കാലം നിങ്ങൾ ഞങ്ങൾ വരുമ്പോഴേക്ക് ഡോക്ടറെ കാണാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് കണ്ടുപിടിക്ക്. ഇവർക്ക് അതിനുള്ള ബുദ്ധിയൊക്കെ ഉണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ റോഷ? എന്തായാലും നിന്നെ പോലെ മന്ദബുദ്ധിയല്ല. ഹോ you to, ഞാൻ അക്ഷയെ ഉദ്ദേശിച്ചാ പറഞ്ഞത്. എന്തായാലും ഞാൻ പോണ്. യക്ഷി നിന്റെ മറ്റവളാടാ ബ്ലഡി ഫൂൾ. ആ, അവളെ തന്നെയാ. അത് പതിയെ പറഞ്ഞ് ആസിഫ് പുറത്തേക്കിറങ്ങി. കൂടെ റോഷനും അഖിലും. സെബാസ്റ്റ്യൻ ഒരു ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത് എന്ന് മാത്രമേ അവർക്ക് അറിയുന്നുണ്ടായിരുന്നുള്ളൂ. ഏതായാലും അവർ അവിടെ എത്തി അവർ താമസിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചു. ഇനി ഇവൻ തന്നെ ആയിരിക്കുമോ ആ കൊലയാളി? അതിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. ഈ ഡോർ എങ്ങനെ തുറക്കും? അതിനൊക്കെ ഒരു രീതിയുണ്ട് മോനെ. ആസിഫ് അതും പറഞ്ഞ് ഒരു കൊള്ളി ഉപയോഗിച്ച് ലോക്ക് തുറന്നു. അഖിലും റോഷനും അവനെ അതിശയത്തോടെ നോക്കി. നോക്കി നിൽക്കാതെ കയറി നോക്കു പിള്ളേരെ. തിരച്ചിലിനിടയിൽ റോഷൻ അവിടെ നിന്നും ഒരു ബാഗ് കിട്ടി. അതിൽ നിന്നും കിട്ടിയ ഒരു തുണിയെടുത്ത് അവൻ നിവർത്തി നോക്കി. ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ആസിഫ് റോഷന്റെ കയ്യിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഹാ, എന്നെ കിഡ്നാപ്പ് ചെയ്ത അന്ന് ഒരാൾ എൻ്റെ അടുത്ത് വന്നു എന്ന് പറഞ്ഞില്ലേ? അയാൾ ധരിച്ചിരുന്നത് ഇതേ വേഷമായിരുന്നു. ഒരിക്കലും മറക്കില്ല ഞാൻ ആ ദിവസം. ഹോ, അപ്പോൾ എൻ്റെ ഊഹം ശരി തന്നെ. റോഷൻ അതും പറഞ്ഞു വീണ്ടും തിരച്ചിൽ ആരംഭിച്ചു. പക്ഷെ മറ്റൊന്നും അവർക്ക് അവിടെ നിന്നും കണ്ടെത്താനായില്ല. തുടരും. എൻ്റെ കഥ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ശരി, അടുത്ത പാർട്ടുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.